ഇത് Mass Motors Honda Unicorn വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് ആയിട്ടാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമുക്ക് ജോബ് കാർഡിൽ രജിസ്റ്റർ ചെയ്യുന്ന കംപ്ലയിൻറ്റ് ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. നമുക്ക് ജനറൽ സർവീസ് ഹാൻഡിൽ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹെഡിൻ്റെ ഭാഗത്ത് ചെറിയൊരു ലീക്കേജ് കാണുന്നുണ്ട്. അതേപോലെ എൻജിൻ ഓവർ ഹീറ്റ് ആവണ കേസ് പറയുന്നുണ്ട്. Brake light checkup, rear piece, അതായത് ടൈൽ ലൈറ്റിൻ്റെ മുകളിൽ ഒരു പീസ് ചെറിയൊരു ലൂസ് ഉണ്ട്, ചെറിയതായിട്ട് കിടന്ന് അടിക്കുന്നുണ്ട്. പിന്നെ ഓയിൽ ചെക്ക് ചെയ്യുക, വാട്ടർ സർവീസ്, ഗ്രിപ്പ് ഓവർ മാറ്റുക, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബാക്കിലത്തെ ടൈൽ ലൈറ്റിൻ്റെ ബൾബ് പോയിട്ടുണ്ട്. ബൾബ് ഓൾറെഡി ഇതായേക്കണതാണ്, ഫ്യൂസ് ആയി പോയേക്കണം. അപ്പോൾ നമ്മൾ ബൾബ് മാറ്റി പുതിയത് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്ത് വന്നിട്ട് ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിടക്കുന്നത് ഒറിജിനൽ ലൈനറൊന്നുമല്ല, പക്ഷേ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, ഉപയോഗിച്ച് തീർക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്കിത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നീട് നമ്മൾ ലൈനർ മാറ്റി ഇടുന്ന സമയത്ത് കമ്പനി ലൈനർ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ NLD ആണെങ്കിൽ പോലും നമുക്ക് നിലവിൽ അതിൻ്റെ ഹബിനകത്ത് സ്ക്രാച്ച് കൂടുതൽ വരാനതൊരു കാരണമാവണുണ്ട്. കാരണം ഞാൻ പൊടി കൂടുതലാണ് അതിനകത്ത്. അപ്പോൾ തൽക്കാലം നമ്മൾ ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ബ്രേക്ക് ലൈനർ ക്യാമ് കാര്യങ്ങളൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കണുണ്ട് കേട്ടോ. പിന്നെ ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് നോക്കുമ്പോൾ ചെയിൻ ചെറിയൊരു ലൂസ് ഉണ്ട്, ചെയിൻ ടൈറ്റ് ചെയ്യാനുണ്ട്, നമുക്ക് അത്യാവശ്യം ടൈറ്റ് ചെയ്തിടാം. പിന്നെ ബാക്കിലത്തെ ഈ പീസിൻ്റെയാണ് ഇവിടെ ചെറിയൊരു ജർക്കിങ് സൗണ്ട് പറയാൻ. അപ്പോൾ നമുക്കത് 100% ഒട്ടിച്ച് വെക്കൽ നടക്കില്ല. കാരണം ഞാൻ എന്തെങ്കിലും റിപ്പയറിങ്ങിനൊക്കെ ആയിട്ട് നമുക്കത് അഴിക്കേണ്ടതായിട്ട് വരും. പക്ഷേ നമുക്കത് സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാം, വലിയ പ്രോബ്ലം ഇല്ലാത്ത രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. കാരണം അത് ഒട്ടിക്കുന്നത് മണ്ടത്തരമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ റിപ്പയറിങ്ങിനായിട്ട് അഴിക്കേണ്ടി വന്നാൽ ഒട്ടിച്ചേക്കണമെങ്കിൽ അത് പൊട്ടിപ്പോകും നമുക്ക്. കാരണം അത് ഒട്ടിച്ച് വയ്ക്കുമ്പോൾ ഹാർഡായിട്ട് നിൽക്കും. ഇത് ഇങ്ങനെ സ്ക്രൂ ടൈപ്പ് ആകുമ്പോഴത്തേക്കും ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും. നമുക്ക് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് അഴിക്കുമ്പോൾ അത് പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഒട്ടിക്കുന്നില്ല, സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് നമുക്കത് ആക്കി വെച്ചേക്കാം. പിന്നെ ടൈലൈറ്റിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഈ വൈറ്റ് ഗ്ലാസിൻ്റെ ഒരു ചെറിയ പീസൊക്കെ ഓൾറെഡി ഇതുമ്പോൾ തന്നെ പൊട്ടിയിരിക്കുന്നുണ്ട്. ആ വൈറ്റ് ഗ്ലാസ് ഉണ്ടാ അതിൻ്റെ ഉള്ളിലാണ് റെഡ് പീസ് വരാം, രണ്ട് പീസായിട്ടാണ് വരാം. അതിൻ്റെ ഈ മൂലയാണ് ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. കുഴപ്പമില്ല, പ്രത്യേകിച്ച് പുറമേ നിന്ന് കാണാനൊന്നും പറ്റില്ല. ജസ്റ്റ് നമുക്കത് തന്നെ റെഡിയാക്കി കയറ്റാം. പിന്നെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. എയർ ഫിൽട്ടർ അത്യാവശ്യം അഴുക്കായിട്ടുണ്ട് കേട്ടോ. നമുക്കത് മാറ്റണതാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി ഫിൽറ്ററൊക്കെയാണ്, പക്ഷേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എയർ ഫിൽറ്ററൊക്കെ ഒരു 10,000 കിലോമീറ്ററൊക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ മാറ്റി കളയണം. അത് മാറ്റേണ്ട ഒരു ടൈമിലേക്ക് ആയിട്ടുണ്ട്. കിലോമീറ്റർ ബേസ് അല്ലെങ്കിലും ആണെങ്കിലും നിലവിൽ അതിൻ്റെ പൊടി കൂടുതലായിട്ട് വന്നിട്ട് ബ്ലോക്കേജ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്ക് 2022 മോഡൽ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. ആംറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 7 ആമ്പിയറാണ് ബാറ്ററി കപ്പാസിറ്റി. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി, 13 വോൾട്ട് വരെ നിലവിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് ബാറ്ററി ലോഡ് ചെയ്യുന്ന സമയത്തും 9 വോൾട്ടിലേക്ക് വന്നുള്ളൂ. അപ്പോൾ നിലവിൽ വേറെ ബാറ്ററിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഹെഡിൻ്റെ സൈഡിൽ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഇവിടെ ഒരു ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്, ആരംഭമാണ്. കൈയോടെ അത് അഴിച്ച് നമുക്ക് ആ ഗ്യാസ്കറ്റും ആ മൗണ്ട് റബ്ബറും മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്തിടാം കേട്ടോ.
പിന്നെ ഹാൻഡിൽ ടൈറ്റിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ ഹാൻഡിൽ ബെയറിങ്ങിൻ്റെയാണ്, കോൺസെപ്റ്റിൻ്റെയാണത്. നമുക്കത് ലൂസാക്കി കഴിഞ്ഞാൽ അടിക്കാൻ തുടങ്ങും. ഒന്നുപോലെ അത് പൊടിക്ക് ലൂസാക്കി ഇടാൻ വേണമെങ്കിൽ, പക്ഷേ പൊടി അങ്ങനെ ലൂസാക്കി ഇടുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ബ്രേക്ക് പിടിക്കുമ്പോഴും ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോഴും അല്ലെങ്കിൽ ചെറിയ ഗട്ടറിലൊക്കെ ചാടുന്ന സമയത്ത് നമുക്ക് ഇവിടെ നിന്നൊരു ചെറിയ ഇളക്കം അനുഭവപ്പെടും. അതല്ലെങ്കിൽ പിന്നെ ചെയ്യേണ്ടതെന്ന് അഴിച്ച് ആ ബെയറിങ് സെറ്റ് മാറ്റി പുതിയത് സെറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ എസ്റ്റിമേറ്റിനകത്ത് അത് മാറ്റുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റാണ് അതിനകത്ത് ഇടുന്നത്. നോക്കിയിട്ട് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ പറഞ്ഞാൽ മതി. അഡ്ജസ്റ്റ് ചെയ്തിട്ടാൽ മതി എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അടിക്കുന്നതിൽ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ലൂസാക്കി ഇടാം. ഇനി അതല്ല പക്ക ക്ലിയർ ആയിട്ടാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ബെയറിങ് മാറ്റി റീസെറ്റ് ചെയ്ത് പോകേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ടയർ നോക്കി, ടയറൊക്കെ പുതിയ ടയർ കിടക്കണേ. ബ്രേക്കിൻ്റെ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബ്രേക്ക് പാഡ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് പാഡ് നമുക്ക് ഏകദേശം ഒരു 90% ആയിട്ടുണ്ട്. കാരണം ഞാൻ അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ ലൈനറിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ലൈൻ വരുമ്പോഴാണ് അതിൻ്റെ ഒരു ശരിക്കും എൻഡ് എന്ന് പറയാം. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ അത് ഏകദേശം നിസ്സാരം കൂടി ഉള്ളൂ അതിനകത്ത് കേട്ടോ. അപ്പോൾ ഒന്ന് ഇത് സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാം. പക്ഷേ നമ്മളെന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ നിന്ന് ഒരു ഒരച്ചിൽ സൗണ്ട് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കേട്ടാൽ ഞാൻ കൈയോടെ അഴിച്ച് മാറ്റി പോകണം. അതല്ലെങ്കിൽ എന്താ പറ്റുന്നത് വെച്ചാൽ ഈ പ്ലേറ്റ് കംപ്ലൈൻറ്റ് വന്നു. ശരിക്കും ഇതൊരു 3.5 mm പ്ലേറ്റാണ്. ഇപ്പം തന്നെ നിലവിൽ തേയ്മാനമുണ്ട്, രണ്ട് സൈഡ് ചെറിയൊരു സ്റ്റെപ്പ് പോലെയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് പാഡ് തേയണതിൻ്റെ ഒപ്പം തന്നെ ഇത് തേയ്മാനം തന്നെ ഉണ്ട്. നമുക്ക് പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് അങ്ങോട്ട് അറിയാൻ പറ്റില്ല എന്നുള്ളൂ. പക്ഷേ ഇത് ബ്രേക്ക് പാഡ് മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. കൈയോടെ മാറ്റി കളയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇനി അതല്ലെങ്കിൽ ഇത് തന്നെ യൂസ് ചെയ്യാം. അതിന് ശേഷം ഫ്രണ്ട് ഉരച്ചിൽ എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ കൈയോടെ കയറ്റി നമ്മളത് മാറ്റാനായിട്ട് ശ്രദ്ധിച്ചോണം കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചേർന്നതാണ്. അത് ശരിക്കും എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ പ്ലഗും കൂടി അങ്ങനെ സെറ്റായിട്ടാണ് മാറ്റി പോകേണ്ടത്. പ്ലഗിന് വലിയ പഴക്കം തോന്നണില്ല. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, നമുക്കതനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നമുക്ക് മഫ്ലർ കോട്ടിങ്ങിൻ്റെ കേസ് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മഫ്ലർ കോട്ടിങ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ചെയ്യേണ്ട ഒരു ടൈമിലേക്ക് ആയിട്ടുണ്ട്. ഈ സൈഡൊക്കെ അത്യാവശ്യം തുരുമ്പുണ്ട്. നമ്മളിപ്പോൾ മഫ്ലർ കോട്ട് ചെയ്താലും നമുക്ക് ഇവിടെ വരുന്നത് ഹൈ ടെമ്പറേച്ചർ വന്ന ഭാഗമാണ്. ഇത്രയും ഭാഗം ഈ വെൽഡിങ് തുടങ്ങിയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്ന ഹൈ ടെമ്പറേച്ചർ വന്ന ഭാഗമാണ്. അപ്പോൾ അവിടെ നിലവിൽ കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മൾ കോട്ടിങ് ചെയ്താൽ പോലും അവിടെ കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് കളർ ഷെയ്ഡ് വ്യത്യാസം വരും. പക്ഷേ ഇങ്ങോട്ടേക്കും തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ആയിട്ട് പോകണമെങ്കിൽ നമുക്ക് കോട്ടിങ് ചെയ്തിട്ടാലാണ് പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ കേസ് ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ അതിനകത്ത് ഇട്ടേക്കാം. പിന്നെ ചോദിച്ചതുകൊണ്ടാണ് നമുക്ക് അതിനകത്ത് എസ്റ്റിമേറ്റിനകത്ത് ഇട്ടേക്കാം. നോക്കിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്തി ഒന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്കത് കൂട്ടത്തിൽ കൂടെ ചെയ്തു പോകാം. മഫ്ലർ കോട്ടിങ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ വണ്ടി ഇന്ന് കിട്ടിയെന്ന് വരില്ല ചേട്ടാ, നാളത്തേക്കേ ആവുള്ളൂ. നാളെ ഉച്ചയ്ക്കാകുമ്പോഴത്തേക്കാണ് കംപ്ലീറ്റ് ആവുള്ളൂ. ചെയ്യണത് നല്ലതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് ചെയ്തിട്ടാണെങ്കിൽ പിന്നെ നമുക്ക് ലൈഫ് ടൈം പിന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും. അതാണ് അതിൻ്റെ മെച്ചം. ഇടയ്ക്കൊന്ന് ചെയ്തിടണത് നല്ലതാണ് കേട്ടോ.
പിന്നെ ഞാൻ എൻ്റെ ഇപ്പം അത്യാവശ്യം ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളെല്ലാം ഉൾപ്പെടുത്തി. മഫ്ലർ കോട്ടിങ് അടക്കം ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഇട്ടേക്കാം. അതിൻ്റെ പിന്നെ ഡാമേജുള്ള പാർട്സുകൾ ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡ്, അതിൻ്റെ ബൂട്ട് സെറ്റ്, കോൺസെറ്റും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അതേപോലെ എയർ ഫിൽട്ടർ, അതെല്ലാം പ്ലഗ് ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ട്. പ്ലഗ് വേണമെങ്കിൽ നമുക്ക് തൽക്കാലം സ്കിപ്പ് ചെയ്തിടാം. കാരണം ഞാൻ പ്ലഗ് കാഴ്ചയിൽ വലിയ പഴക്കം തോന്നണില്ല. ശരിക്കും രണ്ടും കൂടി സെറ്റായിട്ടാണ് മാറ്റേണ്ടത് ശരിക്കും കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം വാട്സാപ്പിൽ മറ്റേ എസ്റ്റിമേറ്റ് കൃത്യമായിട്ടൊന്ന് നോക്കാം. അതനുസരിച്ച് നമുക്ക് ഏതാണ് ചെയ്യേണ്ടത്, വല്ലതും ഒഴിവാക്കേണ്ടതുണ്ടെങ്കിൽ നോക്കിയിട്ട് കറക്റ്റായിട്ടൊന്ന് ഇൻഫോം ചെയ്താൽ മതി. നമുക്ക് ആ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.